രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കുജം ദം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുന്നു. വാൽമീകി രാമായണത്തിൽ നമ്മൾ ഇതുവരെ പറഞ്ഞത് മന്ഥരയുടെ ദുഷ്പ്രേരണയ്ക്ക് വഴങ്ങി അത് തന്നെയാണ് ശരി എന്ന് കരുതി സർവഥാ മന്ഥരയെ പ്രകീർത്തിച്ച് മന്ഥരയാണ് തൻ്റെ യഥാർത്ഥ അഭ്യുദയകാംക്ഷി എന്ന് ധരിച്ച് രാമനെ കാട്ടിലേക്ക് അയക്കാനും ഭരതനെ വാഴാനും ഉള്ള തീരുമാനം കൈകേയി എടുത്തു എന്ന് വരേക്കാണ് പറഞ്ഞു വെച്ചത്. അപ്പോൾ അധികം താമസിയാതെ ക്രോധാകാരത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എതിർച്ചയാ തൻ്റെ പത്നീഗൃഹം കൈകേയിയുടെ ഗൃഹത്തിലേക്ക് വന്നതായിട്ടുള്ള ദശരഥൻ കാണുന്നില്ല തൻ്റെ പത്നിയെ. മിക്കവാറും ഇന്ന സമയങ്ങളിലൊക്കെ അവിടെ ഉണ്ടാവുമെന്നും ഉണ്ടാവില്ല എന്നൊക്കെ അറിയൂല. അപ്പോൾ ഈ സമയത്ത് ഉണ്ടാവേണ്ട സമയമാണ്. പതിവിന് വിപരീതമായി അവിടെ കാണാത്തത് കൊണ്ട് തോഴിമാരോടൊക്കെ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ യജമാനത്തിക്ക് പറ്റിയ തമ്പുരാട്ടി എവിടെ, കൈകേയി എവിടെയാണ് എന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ പരിചാരകരും തോഴിമാരും ക്രോധാലയത്തിലാണ് അങ്ങയുടെ പത്നി എന്ന് പറയുകയാണ്. കേട്ട ഉടനെ വളരെ അതിശയവും ഒരു ഞെട്ടലും ദശരഥനുണ്ടായി. വളരെ സന്തോഷമായിരിക്കുന്ന രാമാഭിഷേകം സമാഗതമായിരിക്കുമ്പോൾ സന്തോഷിക്കേണ്ടതിന് പകരം ക്രോധാലയത്തിൽ പോകാൻ എന്താണ് കാരണം? വളരെ അത്ഭുതപ്പെട്ടു. വേരറ്റ വള്ളി നിലംപതിക്കുന്നത് പോലെയും ദേവസ്ത്രീകൾ മരിച്ചിട്ടോ മോഹാലസ്യപ്പെട്ടോ നിലംപതിക്കുന്നത് പോലെയും ഇപ്പോൾ കുറേ ഉപമകളൊക്കെ ഉണ്ട് അവിടെ. ആഭരണങ്ങൾ പൊട്ടിച്ചെറിഞ്ഞ മലിനവസ്ത്രധാരിണിയായി നിലത്ത് കിടക്കുന്നതായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള തൻ്റെ പത്നിയായ കൈകേയിയെ കണ്ട നൃപൻ അത്യധികം അത്ഭുതവും സങ്കടവും ആകാംക്ഷയും പൂണ്ടു. അതിനുശേഷം ചോദിച്ചു, പ്രിയേ, എന്താണ് ഇപ്രകാരം സംഭവിക്കാൻ കാരണം? എന്താണ് നീ നിലത്ത് കിടക്കാനുള്ള കാരണം? സഹിക്കാൻ പറ്റാത്ത വേദനയോടുകൂടിയ വല്ല രോഗവും നിനക്കുണ്ടായോ? അങ്ങനെയാണെങ്കിൽ സമർത്ഥന്മാരായ വൈദ്യന്മാരെനിക്ക് എൻ്റെ സ്വാധീനത്തിൽ ഈ കൊട്ടാരത്തിലുണ്ട്. ദൂരെ പൂവുംപിടി വേണ്ട, ഇവിടെ തന്നെയുണ്ട് കൊട്ടാരം വൈദ്യന്മാർ. അവരെ കൊണ്ട് നിന്നെ ഞാൻ ശുശ്രൂഷിക്കാം. ഇനി അതോ വല്ലവരെയും ഞാൻ അവധ്യനാക്കണോ? എന്താണ് ചെയ്യേണ്ടത് എന്ന് നീ പറഞ്ഞാൽ മതി. നിർധനൻ ഏറ്റവും ഇഷ്ട നിനക്കെങ്കിൽ അർത്ഥപതിയായി വെപ്പന്നവനെ ഞാൻ അർത്ഥവാനേറ്റം അനിഷ്ടൻ നിനക്കെങ്കിൽ നിർധനനാക്കും അവനെന്നും അവനെ ഞാൻ. വധ്യനെ നൂനം അവധ്യനാക്കിയിടുവൻ വധ്യനാക്കിയിടാം അവധ്യനെ വേണ്ടുകിൽ നൂനം നിനക്കധീനം മമ ജീവനം മാനിനി ഖേദിപ്പതിനെന്തു കാരണം. ഇവിടെ അവധ്യനെ ഞാൻ വധ്യനാക്കാം, വധ്യനെ ഞാൻ അവധ്യനാക്കാം, ധനികനെ ദരിദ്രനാക്കാം, ദരിദ്രനെ ധനികനാക്കാം. എൻ്റെ ജീവൻ മുഴുവൻ നിനക്ക് അധീനമാണ്, എന്തു വേണമെങ്കിലും പറഞ്ഞോളൂ. സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഏതെങ്കിലും ഒരാൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യേണ്ടതാണോ ഭരണകാര്യം? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഗുണം ചെയ്യാൻ വേണ്ടി ഭരിക്കുന്നവരുടെ കാര്യം ഇപ്പം നമുക്കറിയാം ഇല്ലേ? മക്കൾക്കും കുടുംബങ്ങൾക്കും വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണു, അധർമ്മ മാർഗങ്ങൾ എന്തൊക്കെ അവലംബിക്കണു. അപ്പം അത്തരത്തിൽ ദശരഥനെ പോലെയുള്ള ഒരാൾ ചെയ്യാൻ പാടുമോ എന്നാണ്. ചെയ്യാൻ പാടുമോ? അത് അനുവദനീയമാണോ? അപ്പോൾ ഒരാൾക്ക് ആളിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ഉപകാരം കൈപ്പറ്റിയാൽ ഒരിക്കലും അത് ആജീവനാന്തം ഒരു കടപ്പാടാവാൻ പാടില്ല. പ്രത്യുപകാരം ചെയ്യരുത് എന്നല്ല, പ്രത്യുപകാരം ചെയ്യാതെ അപ്പം തന്നെ കഴിയണം, അപ്പം കഴിയണം. ധനോ സ്വർണോ രത്നോ എന്താ വെച്ചാൽ കൊടുക്കാം. എന്ത് കൊടുത്താലും കൈകേയി ആ സമയത്ത് പോരാന്ന് പറയില്ലായിരുന്നു. ഇങ്ങനൊരു മനസ്സല്ലല്ലോ അപ്പോൾ ഉള്ളത്. ഒരാഭരണമോ സ്വർണമോ രത്നമോ കൊടുത്താൽ ഒരിക്കലും കൈകേയി അത് പോരാന്ന് പറയില്ലായിരുന്നു. പിന്നീടാണ് മന്ഥരയുടെ പ്രേരണയ്ക്കനുസരിച്ചിട്ട് കൈകേയി മനസ്സ് മാറ്റുന്നത്. അപ്പം അത് കൊടുക്കുകയായിരുന്നില്ലേ ബുദ്ധി? ഇപ്രകാരം ഒരു കെണിയിൽ വീഴുമെന്ന് നൃപൻ അന്ന് ചിന്തിച്ചിട്ടില്ല. അപ്പോൾ ഒരിക്കലും ഒരാളോട് ആജീവനാന്തം കടപ്പെടുന്ന വിധത്തിൽ നമ്മൾ ഉപകാരം കൈപ്പറ്റിയാലും ഒരാളുടെ കക്ഷത്ത് തല കൊടുക്കുക എന്ന് പറയും നാടൻ ഭാഷയിൽ. അത് ചെയ്തുകൂടാ എന്ന പാഠം. പൊതുകാര്യം ഇല്ലേ? ഇവിടെ ദരിദ്രനെ ധനികനാക്കിയാൽ വലിയ തെറ്റില്ല. പക്ഷെ ഒരു സമ്പന്നനെ ഞാൻ ദരിദ്രനാക്കാന്ന് പറഞ്ഞു, അത് ശരിയാണോ? അയാൾക്കുള്ള സമ്പത്ത് അയാൾക്കുള്ളതാണ്. അത് പെട്ടെന്ന് ഒരാൾക്ക് വേണ്ടിയിട്ട് ദരിദ്രനാക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയാവുമോ? വദ്യനെ അവദ്യനാക്കുക. കുറ്റം ചെയ്ത ആൾ വധശിക്ഷയ്ക്ക് അർഹനാണെങ്കിൽ കൊടുക്കന്നെ വേണം. ഗോവിന്ദസ്വാമിയെ കൊന്നില്ല, ഗോവിന്ദസ്വാമി വധാർഹനല്ലേ ശരിക്ക്? നമ്മുടെ ദൃഷ്ടിയിലാണ്.
അപ്പം അത് ആവാൻ പാടുമോ? അപ്പം വത്യനെ അവത്യനാക്കാൻ പാടില്ല, അവത്യനെ വത്യനാക്കാൻ പാടുമോ? അതും പാടില്ല. നിർധനനെ വേണമെങ്കിൽ ധനികനാക്കാം, അതുകൊണ്ട് വലിയ തെറ്റൊന്നുമില്ല. അതല്ലാത്ത മൂന്ന് കാര്യം അവിടെ തെറ്റാണ് ശരിക്കും ദശരഥൻ പറഞ്ഞത്. ദശരഥനെ മുമ്പ് വർണ്ണിച്ചതായിട്ടുള്ള ഗുണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമുക്കവിടെ കാണുന്നത്. പൊതുകാര്യത്തിൽ സ്ത്രീകളുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ടല്ല ഭരിക്കേണ്ടത്. അപ്പോൾ സ്ത്രീകളുടെ അഭിപ്രായത്തിന് അവിടെ എന്ത് പ്രസക്തിയാണ്? സ്ത്രീകൾ പൊതുവെ അവഗണിക്കപ്പെടണമെന്നല്ല പറയണത്. ഭരണകാര്യത്തിൽ ഒരാളുടെ ഇഷ്ടമാണോ നോക്കേണ്ടത്? അവിടുത്തെ ന്യായാന്യായങ്ങളും ധർമ്മവും സത്യവും എന്താ വെച്ചാൽ അതല്ലേ അവിടെ നോക്കേണ്ടത്. അപ്പം അവിടെയൊക്കെ ദശരഥന് അബദ്ധം പറ്റി. അപ്പോൾ പറഞ്ഞു, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട. മാത്രമല്ല ഒരുപാട് രാജ്യങ്ങൾ എൻ്റെ അധീനത്തിലാണ്. പ്രാചീനം, സിന്ധു, സൗവീരം, സൗരാഷ്ട്രം, ദക്ഷിണപഥം, അംഗവംഗ, മഗധ, കൗസല, മത്സ്യരാജ്യം, കാശി മുതലായിട്ടുള്ളതെല്ലാം എൻ്റെ അധീനത്തിലാണ്. അപ്പം നിനക്ക് ആടുമാടുകളാണോ സ്വർണമാണോ രത്നമാണോ ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ ആധിപത്യം തന്നെയാണോ വേണ്ടത്? എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഞാൻ നിനക്ക് നൽകാം എന്ന് അടിമപ്പെട്ടുകൊണ്ട് ദശരഥൻ പറയുകയാണ്. തലമുടിയൊക്കെ തടവിക്കൊണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രാമകുമാരനെ തൊട്ട് ഞാൻ ശപഥം ചെയ്യണു. രാമനാണ് സത്യം, അതിലും മീതെ എനിക്ക് വേറൊരു സത്യത്തിന് ആസ്പദം പോലുമില്ല. സത്യം ചെയ്തിട്ട് ഇതാ പറയണു, നീ ചോദിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ കൈകേയി പറഞ്ഞു, ഞാൻ ചോദിക്കാൻ പോകുന്ന കാര്യം നൽകാമെന്ന് എനിക്ക് വാക്ക് നൽകണം. ഒരു കാരണവശാലും ആ വരം തരാതിരിക്കരുത്. സൂര്യൻ, ചന്ദ്രങ്ങൾ, നക്ഷത്രങ്ങൾ, ഭൂമി, ദേവന്മാർ, സൂര്യചന്ദ്രന്മാർ എല്ലാവരും ഈ പ്രതിജ്ഞയ്ക്ക് സാക്ഷികളാവട്ടെ. അവരെയെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് എനിക്ക് വാക്ക് തരണം, ഞാൻ ചോദിക്കാൻ പോകുന്ന കാര്യം എനിക്ക് തരാമെന്ന്. ശരി, തന്നിരിക്കണു എന്നായി ദശരഥൻ. ഇനി പറഞ്ഞൂടെ ആ കാര്യം പറയാം. പണ്ട് ദേവാസുര യുദ്ധത്തിൽ, ശമ്പരാസുരനുമായിട്ടുള്ള യുദ്ധത്തിൽ ഇന്നലെ പറഞ്ഞുല്ലോ, ആ ഒരു പട്ടണത്തിൽ വെച്ചിട്ട് യുദ്ധം ചെയ്ത സമയത്ത് അങ്ങ് അപകടത്തിലായപ്പോൾ ഞാൻ രക്ഷിച്ച കാര്യം അങ്ങേക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അവിടെ രക്ഷിച്ചതായിട്ടുള്ള സമയത്ത് രണ്ട് വരം അങ്ങ് എനിക്ക് തരുണ്ടായി. അത് ഞാൻ പിന്നീട് ചോദിച്ചു കൊള്ളാം എന്നും പറയുണ്ടായി. എനിക്കിപ്പോൾ ആ രണ്ട് വരങ്ങൾ വേണം, അതാണ് എനിക്കിപ്പോൾ വേണ്ടത് എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഒരു വരം കൊണ്ട് രാമനെ കാട്ടിലേക്ക് 14 കൊല്ലം അയക്കണം, പിന്നെ ഭരതനെ രാജാവാക്കുകയും വേണം. ഈ രണ്ട് കാര്യം അങ്ങ് ചെയ്യണം. എനിക്ക് വേണ്ടതായിട്ടുള്ള വരം അല്ലെങ്കിൽ ആവശ്യം ഇതാണ് എന്ന് പറയുകയാണ്.
ഉടൻ തന്നെ മോഹാലസ്യപ്പെട്ട് ദശരഥൻ താഴ്ത്ത് പതിക്കുകയാണ്. എന്തൊരു വരമാണ് ഘോരെ നീ ഇപ്പോൾ ഈ ചോദിച്ചത്? ഇത് സത്യമാണോ അതോ സ്വപ്നമാണോ? എന്താണ് ഇങ്ങനെയൊരു കാര്യം നീ ചോദിക്കാനുള്ള കാരണം? കാരണം രാമൻ ഇവിടെ ഉണ്ടെങ്കിൽ ഭരതന് അത് ശോഭയ്ക്ക് കുറവാണ്. അനവധി ആളുകൾ ഇപ്പോഴും രാമൻ്റെ ഭാഗത്ത് ഉണ്ടാവും. അപ്പോൾ രാമൻ 14 കൊല്ലം കാട്ടിലേക്ക് പോയി തിരിച്ചു വരുമ്പോഴേക്കും ഭരതൻ തൻ്റെ സ്വാധീനവും ജനങ്ങളുമായിട്ടുള്ള ബന്ധവും എല്ലാം ഇവിടെ ഊട്ടി ഉറപ്പിക്കും. അപ്പം രാമൻ തിരിച്ചു വന്നാലും കുഴപ്പമില്ല. ഇപ്പം ഏതായാലും രാമൻ 14 കൊല്ലം ജടാവൽക്കലങ്ങൾ ധരിച്ച് താമസവേഷത്തിൽ കാട്ടിലേക്ക് പോവുക തന്നെ വേണം, ഇതുറപ്പാണ് എന്ന് പറഞ്ഞതോടു കൂടിയിട്ടാണ്. എന്താണ് കാരണം? അതായത് ഇവിടെ പരലോകത്ത് എല്ലാവർക്കും ഇവിടെ ശ്രേയസ് സത്യം പാലിക്കുന്നതിലാണ് എന്ന് ശാസ്ത്രം പറയുന്നു. സത്യം പാലിക്കുന്നതിൽ കൂടിയിട്ടാണ് അടുത്ത ലോകത്തെ കാര്യം കൂടി നമ്മൾ നോക്കണം. കഴിഞ്ഞ ലോകം അതിലെന്തൊക്കെ പാപങ്ങൾ ചെയ്തതുകൊണ്ടാണ് ഈ ജന്മത്തെ വിഷമങ്ങൾ. അപ്പം അടുത്ത ജന്മത്തിൽ അതുണ്ടാവരുത് എന്ന് ചിന്തിക്കുന്ന ഒരാളായിരിക്കും ശരിക്കും ബുദ്ധിമാൻ. അതുകൊണ്ട് പറയുകയാണ്, ഇനി പരലോകത്ത് അങ്ങക്ക് ശ്രേയസ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ജന്മവും കുലവും ഒക്കെ ഇവിടെ സംരക്ഷിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സത്യം പാലിക്കപ്പെട്ടാലേ സാധിക്കുള്ളൂ. അതുകൊണ്ട് തപോധനന്മാരായിരിക്കുന്ന മഹർഷിമാർ പറയുന്നു, സത്യപരിപാലനത്തിലാണ് പരലോക സുഖം കുടികൊള്ളുന്നത് എന്ന്. വദന്തി തപോധനാ വദന്തി അവർ പറയുന്നു എന്നാണ്. സത്യധർമ്മം പാലിക്കുന്നതിലാണ് ഒരാളുടെ പരലോക സൗഖ്യം നിലകൊള്ളുന്നത്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഈ സത്യം പാലിക്കാതിരിക്കുന്നത് ശരിയല്ല. അങ്ങനെ വജ്രായുധം ഏറ്റ് താഴത്തേക്ക് പതിക്കുന്നത് പോലെ ദശരഥൻ താഴത്തേക്ക് വീഴുന്നു. കൈകേയിയുടെ ഈ വരചോദ്യം കേട്ടിട്ട് ദശരഥൻ അത്രയധികം മോഹാലസ്യപ്പെട്ട് തന്നെ ലോകത്ത് തന്നെ പോയി സ്വപ്നമാണോ ചിത്തഭ്രാന്തിയാണോ ഇതൊക്കെ എന്നൊക്കെ ചിന്തിച്ചു. എങ്ങനെ തൻ്റെ ജീവൻ തുല്യം സ്നേഹിക്കുന്നതായിരിക്കുന്ന രാമനെ താൻ ത്യജിക്കും? അതുകൊണ്ട് എല്ലാതും ഞാൻ ത്യജിക്കാൻ, പക്ഷേ എപ്രകാരം രാമനെ ത്യജിക്കും എന്ന് വിചാരിച്ച് സൂര്യനില്ലാത്ത ഒരു ലോകത്തെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? എന്തൊരു കഷ്ടമാണ്. നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാമെന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഈ വരത്തെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ദശരഥൻ ആവും പാടും ശ്രമിക്കുകയാണ്. അടുത്ത ഭാഗങ്ങളിലായിക്കൊണ്ട് ദശരഥൻ്റെ പ്രതികരണങ്ങൾ, ദശരഥൻ്റെ മാറ്റങ്ങൾ, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ മുതലായിട്ടതൊക്കെയാണ് പറയണത്.
പൂർവം രാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.